ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈസ്റ്ററിൻ്റെയും വിഷുവിൻ്റെയും എല്ലാവിധ മംഗളങ്ങളും muthus stars വഴി ഞാൻ നേരുകയാണ്. ലേറ്റായി പോയി എന്നെനിക്കറിയാം, എങ്കിലും ഞാൻ എൻ്റെ ആശംസകൾ നിങ്ങളെല്ലാവരെയും അറിയിക്കുന്നു. ഇത് ഈസ്റ്ററിൻ്റെ അന്ന് തലേദിവസം രാത്രിയാണ് ഞങ്ങൾ പള്ളിയിൽ പോയത്. അതായത് ശനിയാഴ്ച രാത്രി പള്ളിയിൽ പോയതാണ്. ഞങ്ങൾ പോയ പള്ളിയാണ് കാണുന്നത്. അവിടെ പോയി പിള്ളേരെല്ലാം ഹാപ്പിയായിട്ട് എല്ലാവരും വളരെ സന്തോഷത്തോടെ, കാരണം ഇച്ചിരി ഞായറാഴ്ചത്തെക്കാളും ഇച്ചിരി കൂടുതലായിരുന്നു സമയമെടുത്ത് കുർബാന തിരികത്തിച്ചുള്ള പ്രദക്ഷിണം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം എല്ലാവരും എൻജോയ് ചെയ്തു. പിന്നെ രാവിലെ ആയപ്പോഴത്തേനും ഞങ്ങൾ പിള്ളേർക്ക് ഓൾറെഡി ഈസ്റ്റർ എഗ്ഗ് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൊടുക്കുന്ന പിള്ളേർക്ക് കിട്ടിയതിൻ്റെ സന്തോഷത്തിലാണ്. പക്ഷേ നിങ്ങളെങ്ങനെയായിരുന്നു? ഇവിടെ ഞാൻ എൻ്റെ മൂത്ത മോനെ പിള്ളേരുടെയും കൂടെ മേടിച്ച് വെച്ചിട്ട് അവന് എല്ലാ ബോക്സും പൊട്ടിക്കണം. പിള്ളേർ പാവം, ചെറിയ പിള്ളേരല്ലേ, അവർ ചേട്ടൻ പറയുന്ന എല്ലാ അക്ഷരം പ്രതി അനുസരിച്ച് ക്ഷമയോടെ കാത്തു നിൽക്കുകയാണ്. ചേട്ടൻ പറഞ്ഞു ചേട്ടൻ എല്ലാം എടുത്തു തരാം, എല്ലാ പാക്കറ്റും പിള്ളേരുടെ പാക്കറ്റും കൂടെ ചേട്ടനാണ് എല്ലാം കൈകാര്യം ചെയ്യുന്നത്. നിങ്ങളിങ്ങനെ നിങ്ങളുടെ വീട്ടിലെ മൂത്ത കുട്ടിയാണെങ്കിൽ ഇങ്ങനെയാണോ ചെയ്യുന്നത്? അപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞപ്പോൾ ഹസ്ബൻഡ് പറയാം, ആ മൂത്ത പിള്ളേർക്കാണ് ഫസ്റ്റ് ചോയ്സ്, അത് കഴിഞ്ഞിട്ടുള്ളൂ ബാക്കിയുള്ളവർക്കെന്ന്. കാരണം ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ഹസ്ബൻഡായിരുന്നു മൂത്തയാൾ, അതുകൊണ്ടാണ്. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ വീട്ടിൽ നേരെ തിരിച്ചായിരുന്നു, എൻ്റെ വീട്ടിൽ ഇളയവർക്കായിരുന്നു പ്രിഫറൻസ്, അത് കഴിഞ്ഞേ ഉള്ളൂ ബാക്കിയെല്ലായിരുന്നു. കാരണം എൻ്റെ വീട്ടിൽ ഞാനായിരുന്നു ഇളയാൾ. അപ്പോൾ തർക്കങ്ങളൊന്നും ഇല്ലാതെ തന്നെ പിള്ളേർ എല്ലാം ചേട്ടൻ പറഞ്ഞ് കേട്ട് സന്തോഷത്തോടു കൂടി ചേട്ടൻ കൊടുത്തൊക്കെ മേടിച്ച് കഴിച്ച് ഹാപ്പി ആയിട്ടിരുന്നു. അപ്പോൾ ആ നേരത്തിനും ഞങ്ങൾ ഫുഡിനുള്ള കാര്യങ്ങളൊക്കെ പ്രിപ്പറേഷനൊക്കെ ചെയ്യാൻ തുടങ്ങി. ഞാനൊരു കേക്ക് ഉണ്ടാക്കി. അപ്പോൾ കേക്കിൻ്റെ പ്രിപ്പറേഷനിലേക്ക് നമ്മൾ കടക്കുകയാണ്. കേക്ക് ഇടപെടാ ചെടപെടാന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പാക്കറ്റ്, റെഡിമെയ്ഡ് പാക്കറ്റ് മേടിച്ച് ക്യാരറ്റ് കേക്കിൻ്റെ ഒരു പാക്കറ്റ് മേടിച്ചിട്ട് പെട്ടെന്ന് മുട്ടയും ഓയിലും ഒക്കെ ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അതേ ഉടനടി കേക്ക് റെഡി. കേക്കിനെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി അതിനകത്ത് തന്നെ ഐസിങ് ഷുഗറൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഇട്ട് വാരിപ്പൊത്തി കുറച്ച് പേൾസൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതും എല്ലാം കൂടെ തട്ടിപ്പൊട്ടി ഇട്ട് ഒരു കേക്ക് പിള്ളേർക്ക് ഹാപ്പിക്ക് വേണ്ടി നമ്മൾ റെഡിയാക്കി ഈസ്റ്ററിനൊരു കേക്ക് മുറിച്ചു. പിന്നെ ഞങ്ങൾ നോയമ്പ് വീടാൻ വേണ്ടി ഞങ്ങൾ ചെയ്തത്, ഞാനും ഹസ്ബൻഡും നോയമ്പായിരുന്നു, ഇറച്ചി മീനൊന്നും കൂട്ടാതെ. അപ്പം സാറ്റർഡേ ഞങ്ങൾ പള്ളിയിൽ പോയതിന് ശേഷം ഞങ്ങളുടെ നോയമ്പെല്ലാം വീടി. ഞായറാഴ്ച വരെ വെയിറ്റ് ചെയ്തില്ല, കാത്തിരിക്കത്തില്ല. കാരണം കുർബാന കഴിഞ്ഞ ഉടനെ തന്നെ ഈ നോയമ്പെല്ലാം വീടുക എന്നുള്ളത് വളരെ ഇൻട്രസ്റ്റായ കാര്യമായിരുന്നു ഞങ്ങളുടെ. പണ്ട് തൊട്ടേ ഞങ്ങളങ്ങനെയായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നത് എല്ലും കപ്പയും ഉണ്ടാക്കാനാണ്. അപ്പം എല്ലും കപ്പയൊക്കെ വെള്ളത്തിലെല്ലാം ഇട്ട് വെച്ച് ലാസ്റ്റ് അതെല്ലാം കഴുകി വാരി നമ്മളത് എല്ലും കപ്പയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി നമ്മൾ ഇച്ചിരി മട്ടൺ സ്റ്റൂവും കൂടെ വെച്ചു. മട്ടൺ സ്റ്റൂവും ബ്രെഡും ഒക്കെ ആയിട്ട് അവർ കഴിച്ചോളും. അപ്പോൾ അതുകൊണ്ട് അതും വെച്ചു.
അങ്ങനെ ഞങ്ങളുടെ നോയമ്പ് വീടിൽ സാറ്റർഡേ നൈറ്റോട് കൂടി തീർന്നു. അങ്ങനെ ഇരിക്കുമ്പം പിന്നെ പിറ്റേ ദിവസം രാവിലെ വീണ്ടും ഈസ്റ്ററിൻ്റെ ആഘോഷങ്ങൾ ആക്കി നിൽക്കുകയാണല്ലോ. അപ്പോൾ പിള്ളേർക്ക് കുറേ ചോക്ലേറ്റുകൾ പല രീതിയിൽ ഞങ്ങൾ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം സൺഡേ രാവിലെ വീണ്ടും അടുത്ത ചോക്ലേറ്റുകൾ. ഇതിനകത്ത് ചിക്കൻ്റെ പടം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പം നമ്മൾ ഈ ചിക്കൻ്റെ പടമൊക്കെ വെക്കുന്നതിന് കാരണം എന്ന് പറയുന്നത് ഈസ്റ്ററിനെ സൂചിപ്പിക്കുന്നതാണ്. ചിക്കന്, അതുപോലെ ബണ്ണി, അതൊക്കെ ഈസ്റ്ററിനെ സൂചിപ്പിക്കുന്നതാണ്. അപ്പം ഞങ്ങൾ സൺഡേ എനിവേ ചിക്കൻ ബിരിയാണിയും കൂടെ അങ്ങ് വെച്ചു. ഒരു ഓളത്തിന് ഇരിക്കട്ടെ അല്ലേ, സാറ്റർഡേയിൽ മാറ്റി സൺഡേയിൽ. അപ്പോൾ റൈസ് ഉച്ചയോടുകൂടി ലഞ്ചിന് ഞങ്ങൾ ചിക്കൻ ബിരിയാണി അങ്ങ് ഉണ്ടാക്കി. പിള്ളേർക്കെല്ലാം ഹാപ്പി, എല്ലാവരും കഴിക്കും. ബിരിയാണി ആണെങ്കിൽ എല്ലാവർക്കും കഴിക്കാൻ ഇൻട്രസ്റ്റാണ് ഉണ്ടാക്കുന്ന ആ ദിവസം. അപ്പോൾ ചെറിയ പിള്ളേരെല്ലാം ഉണ്ടാക്കുന്ന ദിവസം കഴിക്കും. മൂത്തയാൾക്ക് കുഴപ്പമില്ല, ഒന്നോ രണ്ടോ ദിവസമൊക്കെ കഴിക്കാൻ പുള്ളിക്ക് കുഴപ്പമില്ല. അപ്പം എളുപ്പമുള്ളൊരു കാര്യമായിരുന്നതുകൊണ്ട് തന്നെ ചിക്കൻ ബിരിയാണി വെച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഈസ്റ്ററിനെ സൂചിപ്പിക്കാൻ വേണ്ടി നമ്മൾ കുട്ടികൾക്ക് റാബിറ്റിൻ്റെ, അതായത് ചെറിയ സ്മോൾ റാബിറ്റ് ബണ്ണിയുടെ, അല്ലെങ്കിൽ ചിക്ക്, അതായത് ചിക്കൻ്റെ കുഞ്ഞുങ്ങളെ, അങ്ങനെയൊക്കെ പടങ്ങൾ നമ്മൾ കൊടുക്കാറുണ്ട്. അങ്ങനെ ഈസ്റ്റർ എഗ്ഗ് വെക്കുന്നതിനൊക്കെ കാര്യം ഇതിൻ്റെയൊക്കെ പൊരുൾ എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അതായത് ഇതിൻ്റെ മീനിങ് എന്ന് പറയുന്നത് ഈസ്റ്റർ എന്ന് പറയുന്ന ഒരു ന്യൂ ലൈഫാണ്, ഒരു പുതിയ ലൈഫ് തുടങ്ങുകയാണ്. ആ പഴയതെല്ലാം അസ്തമിച്ച് ഒരു പുതിയ ജീവൻ കൊടുക്കുകയാണ്. അതുകൊണ്ടാണ് അതിനെ സൂചിപ്പിക്കുന്ന സിമ്പിളായ ഈ ടെഡി ബെയർസും ഒക്കെ ഞങ്ങൾ മേടിച്ചതും കുട്ടികൾക്ക് അതിൻ്റേതായ രീതിയിൽ ഷേപ്പിലുള്ള ചോക്ലേറ്റൊക്കെ മേടിച്ചു കൊടുത്തതും ഒക്കെ ഈ ഒരു കാരണത്താലാണ്. അപ്പോൾ ഇത് എല്ലാവർക്കും അറിയാമോ എന്ന് എനിക്കറിയത്തില്ല, എങ്കിലും എനിക്കറിയാവുന്ന ഒരു അനുഭവമാണ് ഞാനങ്ങ് പങ്കുവച്ചത്. ഇതിൻ്റെ മീനിങ് എന്ന് പറയുന്നത് ന്യൂ ലൈഫിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പം ഇനി ഈസ്റ്ററൊക്കെ വരുമ്പോൾ നിങ്ങളെല്ലാവരും അങ്ങനെയൊക്കെ ചെയ്യുക. നമ്മുടെ നാട്ടിൽ ഇത്രയില്ലെങ്കിലും ഇവിടെ UK-യിലൊക്കെ പ്രത്യേകിച്ച് ഒരുപാടുണ്ട്. ഇതിപ്പം എൻ്റെ മോൻ വരച്ച കാർഡാണ് ഈസ്റ്ററിനോടനുബന്ധിച്ചുള്ള. പിന്നെ ഇപ്പം ഞാൻ ഓർത്തു ഈസ്റ്റർ മാത്രമല്ല നമുക്ക് വിഷുവും കൂടെ വരുവാണല്ലോ. വിഷുവിനോടനുബന്ധിച്ച് ഞാനൊരു ബോട്ടിൽ ആർട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ബോട്ടിൽ ആർട്ടും കൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വെച്ചു. അതിനുവേണ്ടി ഞാൻ ജസ്റ്റ് കുറച്ച് കളറുകളും അതിൻ്റെ ടൂൾസും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ചെയ്തതിന് ശേഷമുള്ള ഭാഗം നമുക്ക് കാണാം. കാരണം അത് ചെയ്തുകൊണ്ടിരുന്നതൊന്നും പിടിക്കാൻ പറ്റിയില്ല. ഇതായിരുന്നു ബോട്ടിൽ. ഞാൻ ജസ്റ്റ് ഒരു കണിക്കൊന്നയുടെ ഷേപ്പിൽ കുറച്ച് കുത്തുകൾ ഡോട്ടുകളൊക്കെ ഇട്ട് വെച്ചു. അങ്ങനെ ഒരു ഗ്രീൻ കളർ ബോട്ടിലായിരുന്നു. അതിനെ ഒരു യെല്ലോ കളർ കൊണ്ട് നമ്മുടെ ഇയർബഡ്സ് വെച്ച് ഡോട്ട് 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 ഇട്ടങ്ങ് ഒരു കണിക്കൊന്നയുടെ ഷേപ്പ് പോലെ ആക്കിയെടുത്തു. അപ്പോൾ ഈസ്റ്ററിൻ്റെയും വിഷുവിൻ്റെയും ആശംസകൾ എല്ലാവർക്കും ഞാൻ നേരുന്നു. ഈ ആഘോഷങ്ങളൊന്നും ഇവിടെ UK-യിൽ ഇതുവരെ തീർന്നിട്ടില്ല. ഇനിയും ഈസ്റ്ററിൻ്റെയും വിഷുവിൻ്റെയും ആഘോഷങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. പാട്ടും കലാപരിപാടികളൊക്കെ നടക്കുന്നേ ഉള്ളൂ. എങ്കിലും നമ്മുടെ ആഘോഷങ്ങളൊക്കെ തീർത്തുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോസൊക്കെയായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.